നമസ്കാരം. വയനാട്ടിലെ ദുരന്ത സ്ഥലത്ത് ആളൊഴിഞ്ഞ വീടുകളിൽ ചിലർ മോഷണം നടത്തുന്നതായി പരാതി. സന്നദ്ധ സേവകരുടെ വലിയൊരു സംഘം അവിടെ തമ്പടിച്ച് ദൗത്യം തുടരുന്നതിനിടയിലാണ് മലയാളികളെ ആകെ നാണക്കേടിലാക്കുന്ന വാർത്ത വരുന്നത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ തളച്ചേ മതിയാവൂ. ദുരന്ത നിവാരണ വിദഗ്ധനായ മുരളി തുമ്മാരുകുടി ഇക്കാര്യമാണ് തന്റെ പോസ്റ്റിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അടിച്ചു മാറ്റുന്നവരെ അടിച്ചു മാറ്റണം. ലോകത്തിന് തന്നെ മാതൃകയായി സർക്കാരും സമൂഹവും ഒരുമിച്ച് ഒരു ദുരന്തത്തെ നേരിടുന്നു. കരുണയോടെ തന്മയ ഭാവത്തോടെ ദുരന്തത്തിലകപ്പെട്ടവരെ എല്ലാവരും കൈകാര്യം ചെയ്യുന്നു. മാധ്യമങ്ങൾ ഒട്ടും ഓവറാക്കാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ, വാഗ്വാദങ്ങളില്ലാതെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോഴാണ് സമൂഹത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കാൻ കുറച്ചുപേർ ഇറങ്ങുന്നത്. അപകടമുണ്ടായ സ്ഥലങ്ങളിൽ ആളൊഴിഞ്ഞുപോയ വീടുകളിൽ കയറി മോഷണം നടത്താൻ ശ്രമിക്കുന്നു. എന്തൊരു കഷ്ടമാണ്! ഇവരൊക്കെ എന്ത് മനുഷ്യരാണ്? അപകടമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ, ദുരന്തമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ കേരളത്തിൽ റോഡപകടങ്ങളിൽ പെട്ടിട്ടുള്ള അനവധി സുഹൃത്തുക്കൾ അവരുടെ വസ്തുക്കൾ അടിച്ചു മാറ്റിയതായും ചിലപ്പോൾ പിടിച്ചു പറിച്ചതായും എന്നോട് പറഞ്ഞിട്ടുണ്ട്. വെങ്ങോലയിൽ ഒരു റോഡപകടത്തിൽ പരിക്കേറ്റ് കാലൊടിഞ്ഞു കിടന്ന എൻ്റെ ബന്ധുവിൻ്റെ വാച്ച് ഊരിയെടുക്കാൻ ശ്രമിച്ചത് നാട്ടുകാരനും പരിചയക്കാരനുമായിരുന്നു. ഇത്തരം പാഴ്ജന്മങ്ങൾ എവിടെയും ഉണ്ടാകും. ഇവരുണ്ടാക്കുന്ന നഷ്ടം ചില്ലറയല്ല. ദുരന്തഭൂമിയിൽ നിന്ന് കുറച്ച് പണമോ സ്വർണമോ അവർ കൊണ്ടുപോകും എന്നതല്ല പ്രധാന പ്രശ്നം. ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പ് വരുമ്പോൾ വീട് വിട്ടുപോകാൻ ആളുകൾ മടിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഒഴിഞ്ഞ വീടുകളിൽ ഇതുപോലുള്ള സാമൂഹ്യ ദ്രോഹികൾ വന്ന് മോഷണം നടത്തും എന്ന പേടിയാണ്. അപ്പോൾ ആളുകൾ ഒഴിയാൻ മടിക്കുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി പല മടങ്ങാകുന്നു. ഈ അപകടവും ദുരന്തവുമൊക്കെ ആർക്കും എപ്പോഴും വരാം. ഇന്നത്തെ മോഷ്ടാവിന്റെ വീടായിരിക്കും നാളെ മണ്ണിനടിയിൽ. ഇന്നത്തെ അടിച്ചുമാറ്റൽ വീരനായിരിക്കും നാളെ അപകടത്തിൽപ്പെടുന്നത്. ഇങ്ങനെ ഈ സാമൂഹ്യ ദ്രോഹികളോടൊക്കെ കാലം കണക്ക് ചോദിക്കുമെന്ന് മാത്രം വിചാരിക്കേണ്ട കാര്യമില്ല. അപകട സ്ഥലത്ത് മറ്റു രക്ഷാപ്രവർത്തനത്തിന്റെ കൂടെ ഇത്തരം ദ്രോഹികളെ കൈകാര്യം ചെയ്യാൻ കൂടി സന്നദ്ധ പ്രവർത്തകരുടെ ആവശ്യമുണ്ടെന്ന് കാണുക. കള്ളന്മാരെ കൈയോടെ പിടികൂടിയാൽ പിന്നെ നാട്ടുകാരും മാധ്യമങ്ങളുമൊക്കെ മാതൃകാപരമായി കൈകാര്യം ചെയ്യുക, അവരെ പോലീസിലേൽപ്പിക്കുക. സീറോ ടോളറൻസ് ആയിരിക്കണം ഇവരോട്. കള്ളന്മാരെ പേടിച്ച് ദുരന്തഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകരുത്. മലയാളി സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്നവരെ നാലാൾ അറിയാതെ പോകരുതെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിക്കുന്നു. ദുരന്തഭൂമിയിലെ അവശേഷിക്കുന്ന ചില വീടുകളിൽ മോഷണമോ മോഷണ ശ്രമമോ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. chooralmala ടൗണിലെ ഇബ്രാഹിമിന്റെ വീട്ടിൽ ശനിയാഴ്ച പകൽ മോഷണം നടന്നതോടെയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്. വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്ന് അലമാര കുത്തിപ്പൊളിച്ചാണ് മോഷണം നടന്നത്. ദുരന്തമുണ്ടായതിന് പിന്നാലെ ഇബ്രാഹിമും കുടുംബവും വീടൊഴിഞ്ഞ് ദുരിതാശ്വാസ ക്യാമ്പിലാണ്. രാവിലെ വീട്ടിലെ പൂച്ചകൾക്ക് ഭക്ഷണം നൽകാനായി ഇബ്രാഹിം എത്തിയപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് രക്ഷാപ്രവർത്തനത്തിന് പോയി ഉച്ചയ്ക്ക് തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വില്ലേജ് ഓഫീസ് പരിസരത്തെ കരിമണ്ണൂർ സലീമിന്റെ വീട്ടിലും മോഷണ ശ്രമമുണ്ടായി. ചെളി കയറി നാശമായ വീട്ടിലെ അലമാര പൊളിച്ച് ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചു വാരിയിട്ട നിലയിലാണ്. അതിനിടയിൽ തിരച്ചിലിനിടെ കിട്ടുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം രക്ഷാപ്രവർത്തകർ അധികൃതരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വയനാട് ജില്ലയിലെ ദുരന്ത സ്ഥലത്തു നിന്ന് രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ലഭിച്ച ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും രേഖകളും സിവിൽ സ്റ്റേഷനിലെ കൺട്രോൾ റൂമിലോ മറ്റു കൺട്രോൾ റൂമിലോ ഏൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ അറിയിച്ചു. ഇവ സൂക്ഷിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ ലഭിച്ച വസ്തുക്കൾ പോലീസിന് കൈമാറി രസീത് കൈപ്പറ്റണം. ഇങ്ങനെ കൈമാറിയ വസ്തുക്കളുടെ പട്ടിക അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് കൈമാറണമെന്നും അദ്ദേഹം അറിയിച്ചു.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ chooralmala mundakai പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നു. ദുരന്തത്തിന് ഇരയായവരുടെ വീടുകളിലോ പ്രദേശത്തോ രാത്രിയിൽ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഇവിടങ്ങളിലെ വീടുകളിലോ പ്രദേശങ്ങളിലോ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിലോ അല്ലാതെയോ പോലീസിന്റെ അനുവാദമില്ലാതെ രാത്രികാലങ്ങളിൽ ആരും പ്രവേശിക്കാനും പാടില്ല. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ നേരിടാൻ ഒരു ഫയർഫോഴ്സ് ടീമും ചൂരൽമലയിൽ തുടരും. ബെയിലി പാലത്തിന് കരസേനയുടെ കാവലുമുണ്ടാകും.